പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് മുഹമ്മദ് കാസിമിനെയും കൂട്ടി വടകര SP-യെ കണ്ടു. അദ്ദേഹത്തോട് 18 ദിവസമായി മുഹമ്മദ് കാസിം ഒരു സ്ക്രീൻഷോട്ട്, ഫേക്ക് സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി ഇവിടെ തന്നിരുന്നു. ഇതുവരെ നിങ്ങൾ FIR ഇട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം എൻ്റെ അടുത്ത് സംസാരിച്ചത്, മുഹമ്മദ് കാസിം പ്രതിയാണെങ്കിൽ ഈ കോമ്പൗണ്ടിന് പുറത്തേക്ക് അദ്ദേഹം കടക്കില്ല, അദ്ദേഹം പ്രതിയല്ല എന്ന് വളരെ കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അവന്റെ ടെലിഫോൺ പരിശോധിക്കുകയും മറ്റന്വേഷണങ്ങളൊക്കെ നടത്തി പ്രതിയല്ല എന്ന് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഇവൻ നിരപരാധിയാണ് എന്ന് അങ്ങക്ക് എഴുതി തന്നുകൂടെ? ഇവൻ നിരപരാധിയാണ്, ഈ കേസ് ഡിസ്പോസ് ചെയ്തിരിക്കുന്നു എന്ന് പോലീസിന് പറയാൻ സാധിക്കില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞത് അതിനുള്ള പവർ എനിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യമായി ഈ പിന്നെ വാട്സാപ്പിലേക്ക് ഈ സ്ക്രീൻഷോട്ട്, ഫേക്ക് സ്ക്രീൻഷോട്ട് വന്നിരിക്കുന്നത് അമ്പാടിമുക്ക് സഖാക്കളുടെ ഫേസ്ബുക്കിൽ നിന്നാണ്. പിന്നെ പോരാളി ഷാജിയുടേതുമാണ്. അങ്ങനെയാണെങ്കിൽ ഈ അമ്പാടി മുക്ക് സഖാക്കളുടെ അഡ്മിനെ ഒന്ന് വിളിച്ചാൽ, അന്വേഷിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, അതിന് ഞാൻ ഫേസ്ബുക്കിൽ ലെറ്റർ എഴുതി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങ് അമേരിക്കയിലെങ്ങാനുള്ള ഫേസ്ബുക്കിന് കത്തെഴുതി കേരള പോലീസ് കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറം അതിന്റെ അവസ്ഥ എന്തെന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ലല്ലോ. അത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാകും എന്നാണ് ഞാൻ ധരിക്കുന്നത്. ഇത് സ്ലോ ഡൗൺ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഏപ്രിൽ 25-ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏപ്രിൽ 25-ന് രാത്രി 8 മണിക്കാണ് മുഹമ്മദ് കാസിം പരാതിയുമായി SP-യുടെ അടുത്ത് പോകുന്നത്. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഫേക്ക് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, എൻ്റെ വാട്സാപ്പാണ് അതിന് ഐഡിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇത് ഫേക്കാണ്, അതുകൊണ്ട് പരാതി തന്നു, ഇങ്ങനെ ഇതിന് അന്വേഷിക്കണം, ആ കുറ്റവാളികളെ കണ്ടെത്തണം, നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി തന്നു. പക്ഷേ അതിനിന്ന് വരെ FIR ഇട്ടില്ല. പകരം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അന്ന് രാത്രി ഏപ്രിൽ 25 തീയതി രാത്രി 8 മണിക്കാണ് പിന്നെ കാസിം പരാതി കൊടുക്കുന്നതെങ്കിൽ രാത്രി 10 മണിക്ക് CPM ഓഫീസിൽ നിന്ന് പരാതി വരികയാണ് കാസിമിനെതിരെ.
ആ പരാതിയിൽ പോലീസ് കേസെടുക്കുകയാണ് 153A വകുപ്പിട്ടുകൊണ്ട്. നാട്ടിൽ വർഗീയ ലഹളയുണ്ടാക്കി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് 153A വകുപ്പ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇത്ര മാരകമായ ഒരു കേസ് ഒരു അന്വേഷണവും നടത്താതെ പോലീസ് മുഹമ്മദ് കാസിമിന്റെ പേരിൽ ചാർജ് ചെയ്യാണ്. ഈ കേസിൽ മുഹമ്മദ് കാസിമിന് ഇന്ന് വരെ ഒരു നോട്ടീസ് അയച്ചിട്ടില്ല ഹാജരാകാൻ വേണ്ടി, ഒരു അന്വേഷണം നടത്താൻ വേണ്ടി, ചോദ്യം ചെയ്യാൻ വേണ്ടി കാസിമിനെ പോലീസിലേക്ക് വിളിപ്പിച്ചിട്ടില്ല, അറസ്റ്റ് നടന്നിട്ടില്ല, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ടില്ല. അപ്പോ എന്താ ഇതിന്റെ കാരണം? നമ്മളെന്താ ഇതിനെ മനസ്സിലാക്കേണ്ടത്? ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയാൽ, കോടതിയിൽ കൊണ്ടുപോയാൽ ആ നിമിഷം കോടതി ഇത് വലിച്ചെറിയും. കാരണം ഒരു തെളിവുമില്ലാതെ, ഒരു എവിഡൻസുമില്ലാതെയാണ് ഈ കേസ് ഇവർ FIR ഇട്ടിരിക്കുന്നത്. കോടതി വലിച്ചെറിയും. അതുകൊണ്ടാണ് കേസ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് വീണ്ടും ഞങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ FIR ഇടാത്തത് കൊണ്ട് ഇന്നത്തെ കേസിൽ ഇന്ന് വീണ്ടും പരാതി കൊടുത്തത് FIR ഇടാൻ വേണ്ടിയാണ്. ഇനി FIR ഇട്ട് നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്രൈവറ്റ് പെറ്റീഷനുമായി ഞങ്ങൾ കോടതിയെ സമീപിക്കും. കാസിമിന്റെ നിരപരാധിത്വം തെളിയിക്കാനും ഒപ്പം മുസ്ലിം ലീഗ് പാർട്ടി ഇതിൽ വളരെ വളരെ കൃത്യമായി ഇത്തരം ഒരു നിലപാടിനെയും അംഗീകരിക്കില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഏതറ്റം വരെയും നിയമപരമായ ഫൈറ്റിന് മുസ്ലിം ലീഗ് പാർട്ടി പോകും, ഒരു സംശയം വേണ്ട.